ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിസൈൻ്റെ കാര്യത്തിൽ നല്ല സംശയം വന്നിട്ടാണുള്ളത്. പക്ഷേ ജലജ അഭി മാത്രം അതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നയന വന്നിട്ട് നയനയും സമ്മതിക്കുകയാണ്, നവ്യ പറഞ്ഞതുപോലെ തന്നെ ഞാൻ തന്നെയാണ് ആ ഡിസൈൻ വരച്ചതെന്ന്. അപ്പോൾ മുത്തശ്ശനടക്കം എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുന്നത് മോള് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവം മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പം നയന അത് അംഗീകരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭിയും ജലജയും വരികയാണ്. അപ്പം അഭി അടുത്തെത്തിയ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആ ഡിസൈൻ വരച്ചത് നീയാണോ? അപ്പം ജലജ പെട്ടെന്ന് തന്നെ പറയും, ഓ ഇവളുടെ അനിയത്തിയാ വരച്ചതെന്ന് ഇവള് വന്ന് പറഞ്ഞു കാണും അല്ലേ? നവ്യയെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. കള്ളം പറയാൻ ഇതുപോലെ മിടുക്കരായ ആൾക്കാർ ഇതുപോലെ ലോകത്ത് വേറെ കാണില്ല. അത് കേട്ടത് നയന പറയുന്നുണ്ട്, ഞങ്ങൾ കള്ളം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ ചേച്ചി. പക്ഷേ ഇവിടെ ഇപ്പോൾ സത്യം പറയാതിരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. എനിക്കാ ഡിസൈൻ വരച്ച് വലിയ ആളാവണമെന്നൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പം ജയൻ കുറച്ച് ദേഷ്യത്തോട് തന്നെ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ആ ഡിസൈൻ കൊണ്ട് വെച്ചപ്പോൾ അത് മോള് വരച്ച ഡിസൈൻ തന്നെയാണെന്ന് പറഞ്ഞുകൂടായിരുന്നോ? അപ്പം അതിന് ഉത്തരം പറയുന്നത് നവ്യാണ്. നയന ഡിസൈൻ വരക്കുമെന്ന് പറഞ്ഞപ്പോൾ ആദർശേട്ടൻ അവളെ കളിയാക്കി. ഇനി വരച്ചത് ശരിയായില്ലെങ്കിൽ എല്ലാവരും ചേർന്ന് അവളെ കളിയാക്കുമെന്ന് ഭയന്നിട്ടാണ് ഞാനത് ആരും അറിയാതെ ടേബിളിനടിയിൽ കൊണ്ടുവച്ചത്. അത് കേട്ടതും ജലജ പറയുന്നുണ്ട്, എന്നാലും എന്തൊക്കെ രീതിയിലാണ് നീ കള്ളങ്ങൾ പറയുന്നത്? ഒരു കള്ളം പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരായിരം കള്ളങ്ങൾ പറയരുത്. ഓ, ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെയൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം നവ്യം വിട്ടുകൊടുക്കുന്നില്ല. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. മറ്റുള്ളവരുടെ കഴിവിനെ ഇതുപോലെ ചൂഷണം ചെയ്യുന്ന ഒരു അമ്മയെയും മോനെയും ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോഴേക്കും ജലജ പൊട്ടിത്തെറിക്കുകയാണ്. നിർത്തടി, സ്വന്തം ഭർത്താവിൻ്റെ നേട്ടങ്ങളെ ഉയർത്തിക്കാട്ടാനേ നിനക്കൊരിക്കലും പറ്റാത്തത് മറ്റൊന്നും കൊണ്ടല്ല. നീയേ വലിയൊരു കള്ളം ചെയ്തു. അത് പിടിക്കപ്പെട്ടതിന് ശേഷം നിന്നോട് അതിനുള്ളൊരു ദേഷ്യം ഇവനുണ്ട്. അതുകൊണ്ട് ഇവനും നിന്നെപ്പോലെ കള്ളം പറയുമെന്ന് എല്ലാവരുടെയും മുന്നിൽ നിനക്ക് വരുത്തി തീർക്കണം. അതിനല്ലേ നീ ശ്രമിക്കുന്നത്? അതിന് നവ്യ മറുപടിയൊന്നും പറയുന്നില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി തർക്കം വേണ്ട, ആരാണ് കള്ളം പറഞ്ഞതെന്ന് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാ. അപ്പോഴേക്കും ആദർശം പറയാണ്, അതെ, ആ ഡിസൈൻ വരച്ചത് നയനയാണോ അഭിയാണോ എന്നറിയാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും എല്ലാവർക്കും മുന്നിൽ അതൊന്നുകൂടി വരയ്ക്കണം. അത് കേട്ടപ്പോൾ നവ്യക്ക് ശരിക്കും ചിരി വരികയാണ്. അത് കേട്ടപ്പോൾ കനകയ്ക്ക് സന്തോഷമായി. ദേവയാനിയൊക്കെ ഇങ്ങനെ ആശ്ചര്യത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അഭി പറയുന്നുണ്ട്, എനിക്ക് ഒരിക്കൽ വരച്ചത് ഇതുപോലെ വീണ്ടും വരക്കാൻ പ്രയാസാ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതുപോലെ വരക്കണമെന്നില്ല, അതിൻ്റെ അടുത്തെങ്കിലും എത്താൻ പറ്റില്ലേ? അപ്പം ദേവയാനി നയനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പറ്റുമോ? വീണ്ടും വരയ്ക്കുമ്പോൾ അതേപോലെ തന്നെ ആവണമെന്നില്ല, പക്ഷേ അതിൻ്റെ അടുത്തെത്തിക്കാൻ എനിക്ക് പറ്റും, ഒരുപക്ഷെ അതിനേക്കാളും നന്നാക്കാനും സാധിക്കും. അപ്പം ജയൻ അഭിയോട് പറയുന്നുണ്ട്, കേട്ടല്ലോ നയനമോള് പറഞ്ഞത്, പിന്നെ നിനക്കെന്താ കുഴപ്പം? അത് ഞാനത് നെറ്റിൽ നോക്കിയാ റെഡിയാക്കി എടുത്തത്. അഭി ഉരുളുകയാണ്. ഇവിടെയും അങ്ങനെ തന്നെ വരച്ചാൽ മതി. ആദർശേ, രണ്ടുപേർക്കും പേപ്പറും പേനയും എടുത്തു കൊടുക്ക്, രണ്ടുപേരും വരക്കട്ടെ, മുത്തശ്ശൻ കൽപ്പിക്കുകയാണ്. അപ്പം ജലജ വീണ്ടും പറയുന്നുണ്ട്, അതെ, അതവൻ നെറ്റിൽ നോക്കി വരച്ചതാണ്. അതെന്താണെന്ന് ഇവള് മനസ്സിലാക്കി കഴിഞ്ഞില്ലേ, അതുകൊണ്ട് അതുകൊണ്ട് അത് ഇവൾക്കും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞതാ. ആയിക്കോട്ടെ, അത് വരച്ചു എന്ന് ആദ്യം പറഞ്ഞ് ഇവനതിന് കഴിയില്ലേ? അഭി വീണ്ടും പറയാണ്, ഞാൻ മുറിയിൽ പോയി നെറ്റിലൊന്ന് സെർച്ച് ചെയ്യട്ടെ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ മുറിയിലും വേറെ എവിടെയും പോവണ്ട, ഇന്നാ എൻ്റെ ലാപ്ടോപ്പ്, ഇതിൽ നോക്കി ഇവിടെ ഇരുന്ന് വരച്ചാൽ മതി. അഭി ശരിക്കും പെട്ട്. അങ്ങനെ രണ്ടുപേരും പേപ്പറും പേനയും കൊണ്ട് ഇരിക്കുകയാണ്. പക്ഷെ അഭി ആകെ പരിങ്ങലിലായി. അതെന്താ ഡിസൈൻ പോലും അവൻ കണ്ടിട്ടില്ല.
ആകെ മൊത്തം കൺഫ്യൂഷനിലായിരിക്കുകയാണ്. അവനാണെങ്കിൽ അമ്മയെ ദയനീയമായിട്ട് നോക്കുന്നുമുണ്ട്. നവ്യക്ക് ചിരി വരുന്നുണ്ടായിരുന്നു അബിയുടെ അവസ്ഥ കാണുമ്പോൾ. പക്ഷെ നയനയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ വരക്കുകയാണ്. കനക പറയുന്നുണ്ട്, മോളെ ശ്രദ്ധിച്ച്. ഇല്ല അമ്മേ കുഴപ്പമില്ല, ഒരു തവണ വരച്ചതല്ലേ, അതുകൊണ്ട് ഇനി വരയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കഴിയും. അത് കണ്ടിട്ട് തന്നെ നയന വരക്കുന്ന ആ ഒരു സ്പീഡ് കണ്ടപ്പോൾ തന്നെ ജയൻ അബിയോട് ആദർശനോട് പറയുന്നുണ്ട്, എന്തായാലും ഇത് നയനമോള് തന്നെ വരച്ചതാവാനാ സാധ്യത. ഇവൻ പിന്നെ എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞതെന്നാ മനസ്സിലാവാത്തെ? ജയൻ സംശയത്തോട് ചോദിക്കുകയാണ്. അബി ആകെ പെട്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ നയന വളരെ വേഗത്തിൽ തന്നെ ആ ചിത്രം വരയ്ക്കുന്നുണ്ട്. നയന വരച്ച ഡിസൈൻ അവൾ മുത്തശ്ശനെ ഏൽപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം അത് നോക്കിക്കൊണ്ട് ജയന് കൊടുക്കുകയാണ്. അതിനുശേഷം ആദർശിനും. അതിനുശേഷം അബിയോട് ചോദിക്കുന്നുണ്ട്, നീ വരച്ച ഡിസൈൻ എവിടെ? അബി പരിങ്ങലോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അതൊക്കെ കണ്ടതോടെ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും സത്യം പറ, എന്താ സംഭവിച്ചത്? ജലജയും മകനും തലതാഴ്ത്തി ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്, നീയാണോ അത് വരച്ചത്? നീ നെറ്റിൽ നോക്കി കണ്ടെത്തിയ ഡിസൈനാണോ അത്? അബി പേടിയോടുകൂടി നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ്റെ കൈ അവൻ്റെ കവിളിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. ദേഷ്യത്തോടു കൂടി അവനെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ജലജയോട് പറയാണ്, നിനക്കും കൂടി ചേർത്തിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് എത്രാമത്തെ തവണയാ ഇവൻ കള്ളം പറയുന്നത്? പിന്നെ എന്തിനാ നീ നവ്യയെ കുറ്റപ്പെടുത്തുന്നത്? ജയനും പറയുന്നുണ്ട്, നവ്യ ചെയ്ത തെറ്റിനെ ഇവിടെ ആരും ന്യായീകരിക്കുന്നില്ല, പക്ഷേ അവളെ കുറ്റപ്പെടുത്താനുള്ള അർഹത നിനക്കുണ്ടോ? അതിനുള്ള അവകാശം നിനക്കും നിന്റെ അമ്മയ്ക്കും ഉണ്ടോ? അപ്പോഴേക്കും ആദർശ ദേഷ്യം പിടിക്കുകയാണ്. ആദർശം പറയുന്നുണ്ട്, എന്താടാ ഒന്നും മിണ്ടാത്തത്? നിനക്ക് കമ്പനിയുടെ ടോപ്പിലെത്തണല്ലേ? വളഞ്ഞ വഴി കൂടെ പോകുന്ന നിന്നെ ആ സ്ഥാനത്തിരുത്തിയിട്ട് വേണമല്ലേ കമ്പനി കുത്തുപാളെടുക്കാൻ? അതിനുശേഷം മുത്തശ്ശൻ പൊട്ടിത്തെറിക്കുകയാണ്, ഇന്നത്തെ പാർട്ടി ക്യാൻസൽ ചെയ്യണ്ട, പക്ഷേ അതിന് ഇവനും ഇവൻ്റെ അമ്മയും വരണ്ട, ബാക്കിയുള്ള എല്ലാവർക്കും കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ പാർട്ടി എന്ന് പറയുമ്പോഴേക്കും നയനയുടെ അരികിലേക്ക് അദ്ദേഹം വരികയാണ്. അപ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശ ഇന്നിനി പാർട്ടിയൊന്നും വേണ്ട. അപ്പം അദ്ദേഹം വന്നിട്ട് നയനയുടെ അരികിൽ നിന്നുകൊണ്ട് ആദർശിനോട് പറയാണ്, ഈ മോളെ കിട്ടിയത് ഈ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിന്നോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടില്ലേ, അത്രയും പുണ്യം ചെയ്ത ആൾക്കാർക്ക് മാത്രമേ ഈ കുഞ്ഞിനെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നയനയെ പുകഴ്ത്തുകയാണ്. എല്ലാവർക്കും മുന്നിൽ വെച്ചിട്ട് അദ്ദേഹം അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ദേവയാനിക്കൊന്നും അതത്ര വലിയ താല്പര്യമൊന്നുമില്ല. ആദർശം വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് കണ്ടു നിൽക്കുന്നത്. പക്ഷെ നയനക്കത് ശരിക്കൊരു ഗോൾഡൻ അവാർഡ് കിട്ടിയതിന് തുല്യമാണ്. പക്ഷേ ജലജയും മോനും എല്ലാവരുടെ മുന്നിലും നാണം കെട്ട് നിൽക്കുകയാണ്. അതേസമയം ആ പരി ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നയന ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. നയനെ, നിന്നെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. അവിടെ വെച്ച് നിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. എന്നാലും ഇതൊക്കെ സംഭവിച്ചിട്ടും നീ ഒരു വലിയ സംഭവമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറയണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നയന തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതെ, മറ്റൊന്നും കൊണ്ടല്ല, നീ എന്തിനാ എന്നോട് കള്ളം പറയുന്നേ, സത്യങ്ങൾ മറച്ചു വെക്കുന്നത്? അപ്പം നയന വിഷമത്തോടെ പറയുന്നുണ്ട്, ആദർശേട്ടൻ കാണിച്ച ഡിസൈൻസ് ഒന്നും ശരിയാവാതെ വന്നപ്പോൾ അവിടെ മുത്തശ്ശൻ ഉൾപ്പെടെ എല്ലാവരും വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ എൻ്റെ അമ്മയും ചേച്ചിയും നിർബന്ധിച്ചപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കണമെന്ന് എനിക്ക് തോന്നി. ജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ലായിരുന്നു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും വിജയിച്ചില്ലേ, പിന്നെന്താ പറയാതിരുന്നത്? അത് പിന്നെ ആദർശേട്ടനും മുത്തശ്ശനും ഒക്കെ സന്തോഷമായല്ലോ, അതല്ലേ എൻ്റെ സന്തോഷം. നയന പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആ സന്തോഷത്തിന് കാരണക്കാരിയായത് നീയാണെന്ന് പറഞ്ഞുകൂടായിരുന്നോ? ദേ, നീ കൂടുതൽ ത്യാഗമൊന്നും ചെയ്യണ്ട കേട്ടോ.
ഒരു കള്ളനെ ഇതിൻ്റെ പേരിൽ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ അത് കൂടുതൽ പ്രശ്നമായേനെ. എൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ അവനെ കമ്പനിയിൽ എൻ്റെ തൊട്ടു താഴെ കൊണ്ടുവന്നിരുന്നെങ്കിൽ അത് കൂടുതൽ കുഴപ്പമായേനെ. കമ്പനിയിൽ എൻ്റെ തൊട്ടു താഴെ ഇരിക്കേണ്ടവൻ അനിയാ, അല്ലാതെ അഭിയല്ല. അപ്പം നയനയും പറയുന്നുണ്ട്, അതേപ്പറ്റി അമ്മയും നവ്യേച്ചിയൊക്കെ പറഞ്ഞപ്പോഴാ എനിക്കതേക്കുറിച്ച് കൂടുതൽ ബോധ്യമായത്. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ പറയാണ്, നവ്യ പോലും ഇപ്പം അവനെ അനുകൂലിക്കുന്നില്ല, അവൻ്റെ അമ്മയെയും. നീ ഇപ്പോൾ ഈ ക്രെഡിറ്റ് അനിക്കാണ് കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായേനെ. നമ്മൾ ചെയ്യുന്ന കർമ്മം മറ്റൊരാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല, അത് നമ്മൾക്ക് തന്നെ അർഹതപ്പെട്ടതാ. എങ്കിലും ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ ക്രെഡിറ്റ് മറ്റൊരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടവർക്കായിരിക്കണം. ഇനി ഇങ്ങനെയൊന്നും ആവർത്തിക്കില്ല ആദർശേട്ടാ, നയന വിഷമത്തോടെ പറയാണ്. ഉം ശരി, നിനക്ക് എന്ത് വേണം ഈ ഡിസൈനിന്? എനിക്കൊന്നും വേണ്ട, നയന പറയാണ്. ഒന്നും വേണ്ടേ? അങ്ങനെ ചോദിച്ചാ വേണം. എന്താ? ആദർശേട്ടൻ്റെ സ്നേഹം. അത് കിട്ടാൻ പ്രയാസാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ഞാൻ അത് തന്നെ ചോദിച്ചത്. എന്നെ ഒരു ഭാര്യയായിട്ട് കാണണ്ട, പക്ഷേ എന്നെ ഒന്ന് സ്നേഹിച്ചൂടെ? അത് കേട്ടപ്പോൾ ആദർശന് എവിടെയൊക്കെ കുറ്റബോധം തോന്നുകയാണ്. അവൻ പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല. എപ്പോഴൊക്കെയോ എനിക്ക് നിന്നോട് സ്നേഹം തോന്നിയിരുന്നു. പിന്നെ അതിനേക്കാളും വെറുപ്പുള്ള സംഭവങ്ങൾ ഉണ്ടായി. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം മനസ്സാണ്. നിന്നോട് എനിക്ക് ആദ്യമേ പ്രണയമുണ്ടായിരുന്നെങ്കിൽ, കല്യാണശേഷം നീ എൻ്റെ ഭാര്യയാണെന്ന് തോന്നലുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ സ്നേഹിച്ചേനെ. ഇന്നത്തെ ദാമ്പത്യത്തെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം പിന്നെയെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നാ. മുത്തശ്ശനും മുത്തശ്ശിയും ജീവിക്കുന്നത് പോലെ, എൻ്റെ അച്ഛനും അമ്മയും പ്രണയിക്കുന്നത് പോലെ അങ്ങനെ ഒരു ജീവിതമൊന്നും ഇന്നത്തെ കാലത്ത് ഞാൻ എവിടെയും കാണുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പം നയനയും പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്കിത്തിരി സ്നേഹം തന്നു കഴിഞ്ഞാൽ ഒരു കടലോളം സ്നേഹം തിരിച്ചു തരാൻ പറ്റുമെന്നാ എൻ്റെ വിശ്വാസം. എൻ്റെ മനസ്സിലൊരു തിരയുണ്ട്, അതിങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുക. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നിമിഷം എൻ്റെ ഭർത്താവ് എന്നെ ചേർത്ത് പിടിക്കുന്ന നിമിഷമായിരിക്കും. അത് മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടി ആയിട്ടല്ല, ഉള്ളിൽ തട്ടി എന്നെ ചേർത്ത് പിടിക്കുന്ന നിമിഷമായിരിക്കണം. അപ്പം ആദർശ് പറയുന്നുണ്ട്, അതിലേക്ക് വരാൻ മാത്രം എൻ്റെ മനസ്സിൽ നീ ഇടം കണ്ടെത്തിയിട്ടില്ല. നിന്നെ എനിക്കിഷ്ടാ, നീ മറ്റുള്ളവരോട് ആത്മാർത്ഥതയുള്ള പെൺകുട്ടിയാ, അതൊക്കെ എനിക്കറിയാം. പക്ഷേ എല്ലാവർക്കും ഓരോരോ സങ്കല്പങ്ങളുണ്ട്. അതിനെതിരായി വിധി വരുമ്പോൾ ചിലപ്പോൾ നിരാശയുണ്ടായെന്ന് വരാം. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആദർശേട്ടൻ വേറെ കല്യാണം കഴിക്കുമോ? അതേപ്പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, ആദർശ് പറയാണ്. എന്നാൽ എനിക്കൊരു കാര്യം ഉറപ്പാ, എല്ലാ അർത്ഥത്തിലും നമ്മൾ തമ്മിൽ അകൽച്ചയുണ്ടെങ്കിലും ഞാനിവിടെ നിന്നും പോയാലും ആദർശേട്ടൻ വേറെ കല്യാണം കഴിക്കുകയൊന്നുമില്ല. പ്രത്യേകിച്ചും ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ. ഇത് വെറും താലിയല്ല, രണ്ട് തവണ കെട്ടിയ താലിയാ. അതിന് ആദർശ് മറുപടിയൊന്നും പറയുന്നില്ല. അതിനുശേഷം നയന അകത്തേക്ക് കയറി പോരുവാണ്. അതേസമയം നവ്യ ആകെ ടെൻഷനാണ്. അങ്ങോട്ടേക്ക് വന്നിട്ട് കനക ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ആലോചിക്കുന്നത്? അല്ല, എന്തൊരു ചതിയാണ് ഞാൻ നയനയോട് ചെയ്തത് എന്നാണ് ആലോചിക്കുന്നത്. ഇടയ്ക്ക് ഞാനൊരു കള്ളക്കളി കളിച്ചില്ലായിരുന്നെങ്കിൽ അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമായിരുന്നോ? അത് കേട്ടപ്പോൾ കനക പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊന്നും സാരയില്ല മോളെ, ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട. ഒറ്റ മോളേ ഉള്ളൂ എന്നും പറഞ്ഞ് ഇവിടെയുള്ളവരെ ആദ്യം തെറ്റിദ്ധരിപ്പിച്ചത് അമ്മയല്ലേ? ഇനി ഇങ്ങനെ പരസ്പരം പഴിചാരിയിട്ടൊന്നും കാര്യമില്ല. പാവം നയനമോളെ എല്ലാ അർത്ഥത്തിലും നിരപരാധിയാ.
അതിൽ അങ്ങേയറ്റം അമ്മയ്ക്ക് വേദനയുണ്ട്. പക്ഷേ ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം ആ ഒറ്റ ഒരുത്തിയാ, ജലജ. അപ്പം നവ്യം പറയുന്നുണ്ട്, അത് ശരിയാ, അഭിയെ വഴിതെറ്റിക്കുന്നത് അവരൊറ്റ ഒരുത്തിയാ. അവരെ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഷോക്ക് കൊടുക്കുക വേണ്ടത്. അത് കേട്ടതും കനകയ്ക്ക് ശരിക്കും സംഭവം ക്ലിക്കാവുകയാണ്. ഇവിടെ വെച്ച് തന്നെ നമുക്കൊരു ഷോക്ക് കൊടുത്താലോ? അതെങ്ങനെ? അതിനൊക്കെ വഴിയുണ്ട്. അവളുടെ മൊബൈൽ ചാർജറിൽ ഒരു ചെറിയ പണി കൊടുത്താൽ അവൾക്ക് ആ പണി ഏൽക്കും. അങ്ങനെ പറ്റുമെങ്കിൽ അത് ചെയ്യണം അമ്മേ. നവ്യം വിട്ടുകൊടുക്കുന്നില്ല. പിന്നെ നവ്യ പേടിയോടെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ആപത്തുണ്ടാവോ? ഏയ്, അങ്ങനെ ആപത്തുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യോ? പിന്നെ തലയ്ക്കൊരു വെളിവുണ്ടാവും. മോളുടെ അച്ഛന് അത്യാവശ്യം മൊബൈൽ റിപ്പയറിങ്ങും മറ്റും അറിയാലോ. അങ്ങനെ ഞാൻ മോളുടെ അച്ഛൻ്റെ അടുത്തുനിന്ന് പഠിച്ചതാ. അതിവിടെ നമുക്കൊന്ന് പ്രയോഗിച്ചു നോക്കാം. മൊബൈൽ ചാർജ് ചെയ്യാൻ വന്നാൽ ഉറപ്പായും അവൾക്ക് ഷോക്ക് അടിച്ചിരിക്കും. അപ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിദ്യ അറിയായിരുന്നെങ്കിൽ അമ്മക്ക് മുന്നേ ചെയ്തുകൂടായിരുന്നോ? ഓർത്തില്ല. എങ്കിൽ അമ്മ വാ എന്ന് പറഞ്ഞ കൊണ്ട് അമ്മയും കൂട്ടിക്കൊണ്ട് പോവാണ്. ജലജ അടുക്കളയിൽ നവ്യക്കും കനകയ്ക്കുള്ള ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രണ്ടുപേരും കൂടെ ജലജയുടെ ഫോണിൻ്റെ ചാർജർ എടുത്തിട്ട് കനക ആ വിദ്യ ഉപയോഗിക്കുകയാണ്. അതിൻ്റെ ചാർജറിൻ്റെ സൈഡിൽ ചെറുതായിട്ട് കടിച്ചത് സ്വിച്ച് ഓഫാക്കി വെക്കുകയാണ്, സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ എന്തായാലും ജലജ വന്നു കഴിഞ്ഞാൽ സ്വിച്ച് ഇടുന്ന സമയത്ത് ഷോക്ക് അടിക്കും. അപ്പോഴേക്കും ജലജ ഇതൊന്നും അറിയാതെ അവർക്കുള്ള ജ്യൂസൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം കാലിൻ്റെ മുകളിൽ കാലൊക്കെ കയറ്റി വെച്ചിട്ട് കനക ചോദിക്കുന്നുണ്ട്, ഓ അപ്പം നല്ല പിള്ളയായല്ലേ? ആകാതെ പറ്റില്ലല്ലോ, നിന്നെയും നിൻ്റെ മോളെയും സൽക്കരിക്കണം എന്നാണല്ലോ മുകളിൽ നിന്നുള്ള ഓർഡർ. അത് കേട്ടപ്പോൾ കനക ഒന്ന് അഹങ്കാരത്തോടെ ഇരിക്കുകയാണ്. അതനുസരിച്ചില്ലെങ്കിൽ തല പോകുമല്ലോ ജലജയും പറയുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ എപ്പോഴൊക്കെയെങ്കിലും അനുസരിക്കുന്നത് നല്ലതാ, കനക വിട്ടുകൊടുക്കുന്നില്ല. അപ്പോഴാണ് ജലജ ഫോണിൻ്റെ ഭാഗത്തേക്ക് നോക്കുന്നത്. എന്നിട്ട് സ്വയം പറയുന്നുണ്ട്, ഞാനിത് ചാർജ് ചെയ്യാൻ വെച്ചതാണല്ലോ, പിന്നെ ആരാ ഇത് ഊരി മാറ്റിയത്? അത് കേട്ടതും നവ്യയും കനകയും വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി നിന്ന് ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. അപ്പം ഫോണിനരികിലെത്തിയ സമയത്ത് ജലജ ഫോണെടുത്ത് നോക്കിയിട്ട് സ്വയം പറയുന്നുണ്ട്, ഓ ഇതിൽ ചാർജ് ഉണ്ടല്ലോ. അപ്പം നവ്യ അമ്മയോട് പറയുന്നുണ്ട്, അയ്യോ അവർ ചാർജ് ചെയ്യുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, മൊത്തത്തിൽ പൊളിഞ്ഞോ? കനകയ്ക്കും പേടിയാവുകയാണ്. ആ സാരയില്ല, അവൾ എപ്പോഴെങ്കിലും ചാർജ് ചെയ്യുമല്ലോ, കനക പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അവൾ ജലജ വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ അവിടുന്ന് പോരുമ്പോഴാണ് നയന മുകളിൽ നിന്നും ഫോണും എടുത്തുകൊണ്ട് താഴോട്ടേക്ക് വരുന്നത്. ജലജയെ മറികടന്ന് പോയിട്ട് നയന ഫോൺ അവിടെ കുത്തി വെക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ അവൾക്ക് ഷോക്കടിക്കുന്നുണ്ട്. നവ്യയും കനകയും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പക്ഷേ ജലജ വിചാരിക്കുന്നുണ്ട്, ആ ഒരുത്തിയെങ്കിലും ഒരുത്തി ഷോക്കടിച്ച് തീരട്ടെ എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആദർശ് വന്നിട്ട് ആദർശ് അവിടെയുള്ളൊരു ഫ്ലവർ വേസ് എടുത്തിട്ട് നയനെ തട്ടുകയാണ്. പക്ഷേ നേരെ ആ ഫ്ലവർ വേസ് പോയിട്ട് ജലജയുടെ തലയ്ക്ക് മുകളിലേക്കാണ് വീഴുന്നത്. നയന നേരെ പോയിട്ട് ആദർശിൻ്റെ മേലേക്കും. ആദർശിൻ്റെ മേലേക്ക് വീണ സമയത്ത് നയനക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ ജലജക്കൊക്കെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ കനകയും നവ്യാണെങ്കിൽ വിചാരിക്കുന്നുണ്ട്, ഷോക്ക് ആൾ മാറി അടിച്ചതെങ്കിലും അതിനെക്കൊണ്ടൊരു ഉപകാരം ഉണ്ടായി.
അപ്പം കനക മകളോട് പറയുന്നുണ്ട്, നവ്യയോട് പറയുന്നുണ്ട്, വാ വാ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അവർ പ്രണയിച്ചോട്ടെ എന്നും പറഞ്ഞു. കാരണം രണ്ടുപേരും കണ്ണും കണ്ണും നോക്കി പ്രണയിച്ച് കിടക്കുകയാണ്. അപ്പോഴേക്കും ജലജ കയറി വന്നിട്ട് പറയുന്നുണ്ട്, ഓ മനുഷ്യൻ്റെ തല തല്ലി പൊളിച്ചിട്ട് രണ്ടുപേരും കണ്ണോട് കണ്ണു നോക്കി പ്രണയിച്ച് കിടക്കുകയാണല്ലേ. അപ്പോൾ രണ്ടുപേരും വേഗം ചാടി എഴുന്നേക്കാണ്. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, അപ്പച്ചിക്ക് എന്താ പറ്റിയത്? ഓ റൊമാൻസിനിടെ നീ അതൊന്നും ശ്രദ്ധിച്ചില്ലല്ലേ, നീ എടുത്തെറിഞ്ഞ ഫ്ലവർ വേസ് എൻ്റെ തലയിലാ വന്ന് വീണത്, ദേ തല മുഴച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോൾ നയന പറയുന്നുണ്ട്, തലയിലല്ലേ, അത് കുഴപ്പമില്ല. കുഴപ്പമില്ലേ ജലജ ചോദിക്കുന്നുണ്ട്. അത് തലയ്ക്ക് കുറച്ച് വെളിവുണ്ടാവുമെന്നായിരിക്കും ഇവൾ ഉദ്ദേശിച്ചത്. ആദർശം വിട്ടുകൊടുക്കുന്നില്ല. ഭാര്യക്കൊപ്പം ചേർന്ന് അപ്പച്ചിയെ കളിയാക്കിക്കോ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, മനഃപൂർവ്വം ഷോക്കടിപ്പിക്കാൻ വേണ്ടി ആരോ വയറ് കട്ട് ചെയ്തതുപോലെ ഉണ്ടല്ലോ. അത് കേട്ടപ്പം ആദർശും സംശയത്തോടെ അവരെ നോക്കുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, എന്നെ നോക്കണ്ട, ഞാൻ വരുമ്പോൾ എൻ്റെ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന മൊബൈലാ. എന്ന് വെച്ചാൽ മൊബൈലെടുത്ത് ഞാൻ ചാർജ് ചെയ്യണമെന്നായിരുന്നു ഇത് ചെയ്തവരുടെ ചിന്ത. അതുകൊണ്ട് തന്നെയാണ് അതങ്ങ് തിരിഞ്ഞു കൊത്തിയത്. എന്നെ പ്രതിയാക്കൊന്നും വേണ്ട, ഞാനങ്ങനെ മനഃപൂർവ്വം ഒരാളെ ദ്രോഹിക്കൊന്നുമില്ലാന്ന് ആദർശേട്ടൻ അറിയാം, നയന പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയാണ്, എന്തായാലും ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ട, ആർക്കൊന്നും സംഭവിച്ചില്ലല്ലോ, അതൊരു ഭാഗ്യമായിട്ട് കരുതിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പോവുകയാണ്. നയനം താഴെ വീണ് കിടക്കുന്ന ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ജലജ സ്വന്തം തല തടവുകയാണ്, ആ ഫ്ലവർ വേസ് വീണിട്ട് പൊട്ടിയ തല. അപ്പോൾ ജലജ വേഗം നയനയോട് പറയുന്നുണ്ട്, ഡി നീ മനഃപൂർവ്വം എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ, അങ്ങനെയൊന്നും മരിക്കുന്ന ജാതകമല്ലല്ലോ അപ്പച്ചിയുടേത്, എന്നാലേ ആ ജാതകം തിരുത്തി എഴുതടി, ജലജ ദേഷ്യത്തോടെ പറയാണ്. ആ സ്വഭാവം മാറ്റിയില്ലെങ്കിലേ ആരെങ്കിലുമൊക്കെ തിരുത്തി എഴുതിയെന്ന് വരും. നയന ജലജയെ പരിഹസിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. തല തടവിക്കൊണ്ട് ജലജ അവിടെ നിൽക്കുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.